Gramika ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലയുടെ മലയോര മേഖലയിലെ കാട്ടാനശല്യം പരിഹരിച്ചില്ലെങ്കിൽ സർക്കാരിനെതിരെ പ്രക്ഷോഭം കടുപ്പിക്കുമെന്ന് തലശ്ശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി. വനമന്ത്രിയോട് പരാതി പറഞ്ഞതെല്ലാം ചെന്നെത്തിയത് ബധിരകർണങ്ങളിലാണെന്നും ബിഷപ്പ് കുറ്റപ്പെടുത്തി. കാട്ടാനശല്യം രൂക്ഷമായ ഇരിട്ടിയിലെ പാലത്തുംകടവ് പ്രദേശം കർഷക നേതാക്കൾക്കൊപ്പം സന്ദർശിച്ചതിനു ശേഷം പ്രതികരിക്കുകയായിരുന്നു ബിഷപ്പ്.
കണ്ണൂർ ജില്ലയിൽ കാട്ടാനശല്യം രൂക്ഷമായ സ്ഥലങ്ങളാണ് ഇരിട്ടിക്ക് സമീപമുള്ള പാലത്തുംകടവും കച്ചേരിക്കടവും മുടിക്കയവും. രണ്ടാഴ്ച മുമ്പ് കച്ചേരിക്കടവിലിറങ്ങിയ കാട്ടാനക്കൂട്ടം ഇപ്പോഴും കാട് കയറിയിട്ടില്ല. നിരവധി കർഷകരുടെ കൃഷിയാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. ഇതിനു പിന്നാലെയാണ് തലശ്ശേരി ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ മേഖലയിൽ സന്ദർശനം നടത്തിയത്. പകൽ സമയത്ത് പോലും പുറത്തിറങ്ങാനാവാത്ത അവസ്ഥയെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നത്. ആറളം ഫാമിൽ നിന്ന് തുരത്തുന്ന കാട്ടാനകളും കർണാടകയിലെ ബ്രഹ്മഗിരി വന്യജീവി സങ്കേതത്തിൽ നിന്നെത്തുന്ന ആനകളുമാണ് നാട്ടുകാർക്ക് ആശങ്കയാകുന്നത്. അഞ്ചു വർഷം മുൻപുണ്ടാക്കിയ ഫെൻസിംഗ് തകർന്നു. നന്നാക്കാനുള്ള ശ്രമം അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. ആദ്യകാലങ്ങളിൽ വനം വകുപ്പ് വഴി ഫെൻസിംഗ് സംരക്ഷിച്ചു പോന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഫണ്ടില്ലെന്നാണ് പറയുന്നത്. കർഷകന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം ലഭിച്ചില്ലെങ്കിൽ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും ബിഷപ്പ് പറഞ്ഞു.
വന്യമൃഗങ്ങളുടെ ശല്യത്തിന് യാതൊരു പരിഹാരവും കണ്ടെത്താൻ സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ദൃഷ്ടാന്തമാണ് ഇവിടെ പാലത്തുംകടവ് പ്രദേശത്ത് കാട്ടാനകളുടെ സ്വൈര്യവിഹാര ഭൂമിയായി മാറിയിരിക്കുന്ന കർഷകൻ്റെ കൃഷിയിടങ്ങൾ. അവൻ ഒരു ജീവിതം മുഴുവനും സമർപ്പിച്ച് പണിതുയർത്തിയ, കഷ്ടപ്പെട്ട് നട്ടുനനച്ചുണ്ടാക്കിയ കൃഷിഭൂമിയിലെ സകല സാധനങ്ങളും ഒരു രാത്രി കൊണ്ട് ആനക്കൂട്ടം ഇറങ്ങി നശിപ്പിച്ച് കളയുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. നൂറുകണക്കിന് വാഴകൾ, കശുമാൻ തൈകൾ, പ്ലാവുകൾ എല്ലാം ആന നശിപ്പിച്ചതിൻ്റെ ദുഃഖകരമായ കഥയാണ് ഇവിടുത്തെ മനുഷ്യർക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ഈ കർഷകൻ്റെ കൃഷിഭൂമിക്കും അവൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നത് ഭരണഘടനാപരമായി സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. ഇത് കേവലം കൃഷിഭൂമിയിലെ വിനാശം മാത്രമല്ല, ഇവിടുത്തെ മനുഷ്യർ ഭീതിയോടെയാണ് കഴിയുന്നത്. രാവിലെ എഴുന്നേറ്റ് റബ്ബർ ടാപ്പിങ്ങിന് പോകാൻ ആളുകൾക്ക് ധൈര്യമില്ല. കാരണം എപ്പോഴാണ് കാട്ടാനയുടെ മുമ്പിൽ പെടുക എന്നത് അറിയില്ല.
News desk, Gramika news.